എന്താ പറഞ്ഞോ, ഏ ഫുട്ബോളിൽ പോകാൻ ബസ്
റോഡ് നന്നാക്കിക്കണം കേട്ടോ. അപ്പോൾ
പുറത്ത്
വേനൽക്ക്
എങ്ങനെ? ഈ ഭാഗത്ത് കൂടെ പിന്നെ അതിന് വേണ്ടി കാടില്ല കേട്ടോ.
ഒരു പേരക്ക മരം കണ്ടോളി, പേരക്ക മരം അമ്മ ഇലല്ലാതെ കായാണ്, അമ്മാതിരി കായ ഇഷ്ടം പോലെ. ഹൈ, എന്താ രസം കാണാൻ. ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ടോന്നൊരു ഐഡിയ ഇല്ല. താഴെ കൊണ്ട് കറങ്ങി പോണം, ഇതിലിങ്ങനെ ഇറങ്ങി പോണം അത് പറിച്ചണമെങ്കിൽ.
ആരുമില്ല ഇവിടെ, റോട്ടിൽ പോലും ആരുമില്ല.
തേയില ഏഹ് നമ്മൾ പോകുന്ന വൈക്ക ഇതാ റോഡ്, നമുക്ക് പോയ ഭാഗത്തൂടെ അപ്പുറത്തേക്കാണ്. ഇതാണ് നല്ല അടിപൊളി, നല്ല പച്ച പച്ച പരവതാനി വിരിച്ച് നല്ല അടിപൊളി. ഏ പിന്നെ അതിലെ പോണ വൈത്തിരി റോഡാണ്, വൈത്തിരി വയനാടേക്കുള്ള പോണ റോഡാണ്. അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയില്ല. ഏ അട്ട കടിക്കുന്നുണ്ട്.
ആരൊക്കെ ഞങ്ങൾ വയനാടൊക്കെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചിരിക്കുന്നു.
ആ
ആ അതെ,
വയനാട്ടുകാരല്ല,
അല്ല, ഞങ്ങൾ മഞ്ചേരി, മലപ്പുറം മഞ്ചേരി.
മലപ്പുറം.
മലപ്പുറം മഞ്ചേരി.
കാണാൻ വന്നാ?
അല്ല, ഞങ്ങളിവിടെ റിസോർട്ടിൻ്റെ ഒരു
ആ, അവിടെ ഇത്രയും വലിയ സംഭവമാണെന്നുള്ളത് നിങ്ങൾ പറയുമ്പോഴാ അറിയുന്നത്.
ഇവിടെ ഈ ഇതിൻ്റെ ഇപ്പം എത്താ പറയാ, ഈ സ്ഥലത്തിന് പറയാ എങ്ങനെ? ഇതാ നമ്മളപ്പോൾ സേഫ് ഉണ്ട്. നമ്മളിപ്പോൾ വയനാട് വൈത്തിരിയിലുള്ളത്. വൈത്തിരിയിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ പോന്നിട്ട് ഒരു തേയിലക്കാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഗതി നല്ല അടിപൊളി അടിപൊളി കാഴ്ചയാണ്. രണ്ട് ഭാഗം, മൂന്ന് ഭാഗം, നാല് ഭാഗം, ഏ ചുരുക്കി പറഞ്ഞ നാല് ഭാഗം റോഡിൻ്റെ അപ്പുറം അപ്പുറം ഇപ്പുറവും. ഒരു ഭാഗം നമ്മൾ ഞങ്ങൾ പോകുന്ന ഭാഗത്ത് കൂടെ ഫുള്ള് തിക്കായ ഫോറസ്റ്റാ. തിക്കായ ഫോറസ്റ്റ് പറഞ്ഞാൽ അമ്മാരി ഫോറസ്റ്റാ. പിന്നെ ഒരു ഭാഗം ഫുള്ള് എന്താ പറയുക, തേയില, തേയിലക്കാട്.
ഇല്ല.
നല്ല പൊളിയാ, നല്ല അടിപൊളിയാണ്, നല്ല രസമുണ്ട് കാണാൻ. വൈത്തിരിന്ന് ആരേലും ഇവിടെ എത്താണ് നമ്മളവിടുന്ന് വരാ വരുന്നോലൊക്കെ ഒന്ന് ഇവിടെ വന്ന് മസ്റ്റേ കൊണ്ടൊന്ന് വിസിറ്റ് ചെയ്യുക, ഏഹ് ഒന്ന് കാണുക, ആസ്വദിക്കുക. പിന്നെ എന്താ വെച്ചാൽ അനിമൽസിൻ്റെ ശല്യമുണ്ട്, നല്ല ശല്യമുണ്ട്. ഏഹ് ആന, വേറെ എന്തൊക്കെ മൃഗങ്ങളുണ്ടോ അല്ലേ അറിയില്ല. ആന എന്തായാലും ഉണ്ട്, മസ്റ്റാണ്, നിർബന്ധമാണ്. കാരണം നമ്മൾ പോകുന്ന സ്ഥലത്തൂടെയൊക്കെ അതിൻ്റെ ഇതൊക്കെ കണ്ടു, ഏഹ് അടയാളങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ ഒന്ന് വരുന്നവർ ശ്രദ്ധിക്കും വേണം. കാരണം ഇവിടെ നല്ല ചുറ്റുഭാഗം ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഏഹ് അപ്പോൾ കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. അപ്പോൾ ഈ സ്ഥലത്തിന് വേറെ പേര് കൂടിയും കിട്ടിക്കണ്, വൈത്തിരി. ആ അവിടെ അങ്ങാടി വൈത്തിരിയാണ്. വൈത്തിരിന്ന് ഇവിടുന്ന് ഉള്ളേരി പോന്ന് കഴിഞ്ഞാൽ എന്താ തൈലക്കുന്നോ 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 അങ്ങനെ എന്തോ ഒരു പേര് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അതാണ് ഇതിൻ്റെ പേര്, ഈ സ്ഥലത്തിൻ്റെ പേര് തൈലക്കുന്നോ തൈലക്കുന്നൊക്കെ.
മൂന്നാറും പറയും.
ആ ഇവിടെ അറിയപ്പെടുന്നത് എങ്ങനെയാ വെച്ചാൽ മൂന്നാറാണല്ലോ, കേരളത്തിൻ്റെ മൂന്നാറ്. അത് നമ്മളെ അവിടുത്തെ മൂന്നാറല്ല, ഇവിടുത്തെ മൂന്നാറ്, വയനാടിൻ്റെ മൂന്നാറ്, അതാണ് മൂന്നാറ്. ഏതായാലും പൊളിയാണ്. ഇത് ഞങ്ങൾക്ക് ഇവിടെ ഒരു ഏത്താണ് ഒരു ചേച്ചി ഉണ്ടേന്, ആ ചേച്ചിയാണ് പറഞ്ഞത് ഇതിൻ്റെ ഇവിടുത്തെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നെ. അതൊക്കെ ഫുള്ള് ഞാൻ വീഡിയോ പകർത്തിയിട്ടൊന്നുമില്ല. ഏഹ് ഏതായാലും പൊളിയാണ്. പിന്നെ ഏഴ് മണിന്റെ ശേഷം ഇവിടെ ആന ഇറങ്ങുന്നുണ്ട്. ആ ചേച്ചിൻ്റെ തൊട്ട് ബാക്കിലായിരുന്നു, തൊട്ട് ബാക്കിലാണ്, വീടിൻ്റെ തൊട്ട് ബാക്കിലായിരുന്നു കേട്ടോ ആന. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു തന്നാണ്. ആ ചേച്ചി അങ്ങനെ മോൾക്ക് കയറിപ്പോയി. ഓല് ഇവർ എത്താണ് വയനാടിൻ്റെ മൂന്നാറ്, വയനാടിൻ്റെ മൂന്നാറ് കോട പൊതിച്ചിങ്ങനെ വരുന്നതാണ്. കൊലം കോടയാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ കോട ഇവിടെ ആരും കാണൂലെന്ന് പറഞ്ഞ കോട കൊണ്ട്. കണ്ടോളി കണ്ടോളി, തൈലക്കുന്നിൻ്റെ തൈലക്കുന്നിൻ്റെ പ്രകൃതി ഭംഗി, മനോഹരമായ കാഴ്ചയാണ്. ഇതൊരു വശമാണ് കേട്ടോ, ഫോറസ്റ്റിന് ഒരു ഭാഗം, പ്രധാനമന്ത്രി ഗ്രാമീണ റോഡാ.
ഗ്രാമീണ റോഡ് വരുന്നത്.
അട്ട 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 സേപ്പ അട്ട.
കാറ് ഉണ്ട്, കാറ്.
സംഗതി ഇത് ഇതാണ്ട് ധാറിട്ട് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലേ. ഒരു കാറ് വരുന്നുണ്ട്,
ഇതിൽ കൂടെ വരാം.
എക്സ്റ്റീരിയർ ഒക്കെ റിസോർട്ടിക്ക് പോണ ആൾക്കാരാട്ടോ. പിന്നെ അതിൽ ഈ റോഡ് നേരെ പോണ ചുണ്ടിക്കാണ്, ചുണ്ട ചുണ്ട വയനാട് ചുണ്ട കേട്ടോ. വേറെ ഏതെങ്കിലും ചുണ്ടുണ്ടോ എനിക്കറിയില്ല.